പ്രിയമുള്ളവരെയെല്ലാം എൻ്റെ സ്നേഹം അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു വി കെ കൃഷ്ണകുമാറിന്റെ സ്വാതി എന്ന കഥയാണ് വായിക്കാൻ പോകുന്നത് എന്ന്. ഇപ്പൊ കഥാകൃത്ത് തന്നെ അത് വായന തുടർന്നുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബില്. അതുകൊണ്ട് ഞാൻ എൻ്റെ ചുവടൊന്ന് മാറ്റിപ്പിടിച്ചു. ലൈബ്രറിയിൽ പോയിട്ട് ലിയോ ടോൾസ്റ്റോയുടെ ഒരു ബുക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ വായിക്കാൻ. എനിക്കും വായിക്കാലോ. ദാ ഒരൊറ്റ കോഴിമുട്ട, ഒറ്റ കോഴിമുട്ടയേ ഉള്ളൂ കേട്ടോ. അതാണ് പുസ്തകത്തിന്റെ പേര്. ഇനി ലിയോ ടോൾസ്റ്റോയിയെ കുറിച്ചിട്ട് ഞാനൊന്ന് വായിക്കാം, ചെറുതായിട്ടൊന്ന് വായിക്കാം, കേട്ടോളൂ കേട്ടോ. ലിയോ ടോൾസ്റ്റോയി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് റഷ്യൻ പ്രവിശ്യ ട്യൂലയിലാണ് ജനനം. ലെവ് നിക്കോലയേവിച്ച് ടോൾസ്റ്റോയി എന്നാണ് യഥാർത്ഥ നാമധേയം. War and Peace, A Confession, The Power of Darkness, Anna Karenina, The Death of Ivan Ilyich, Resurrection, Hadji Murad, The Cossacks, The Family Happiness തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അസ്താപോവയിൽ വച്ചിട്ട് അദ്ദേഹം മരണമടഞ്ഞു. ഇനി മലയാള സാഹിത്യത്തിന് ലിയോ ടോൾസ്റ്റോയ് ഏറെ പരിചിതനും പ്രിയപ്പെട്ടവനുമാണ്. അദ്ദേഹത്തിന്റെ നിരവധി നോവലുകളും കഥകളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ടോൾസ്റ്റോയുടെ പ്രധാന ആറ് കഥകളുടെ സമാഹാരമാണ് ഒരൊറ്റ കോഴിമുട്ട എന്ന ഈ കൃതി. ശ്രീ പുതുപ്പള്ളി രാഘവന്റെ മനോഹരമായ വിവർത്തന സാഹിത്യ ഭാഷയാൽ ശ്രദ്ധേയമാണ് ഈ കൃതി. ഇനി വായനയിലേക്ക്. പണ്ടൊരിക്കൽ ഒരു ഗ്രാമത്തിൽ ഇവാൻ എന്ന ഒരു കൃഷിക്കാരൻ താമസിച്ചിരുന്നു. അവന് മൂന്ന് ആൺമക്കളുണ്ടായിരുന്നു. അവരും നന്നായി ജോലി ചെയ്യുന്നവരാണ്. മൂത്ത മകൻ വിവാഹം ചെയ്തു. രണ്ടാമന്റെ വിവാഹം നിശ്ചയിച്ചു. മൂന്നാമൻ നല്ല ആരോഗ്യവും തടിമിടുക്കുമുള്ള ഒരു കുട്ടിയാണ്. അവന് കുതിരകളെ തീറ്റുന്നതിലും നിലം ഉഴുന്നതിനുമുള്ള പ്രായമുണ്ട്. ഇവാന്റെ ഭാര്യ കഴിവുള്ളവളും മിതവ്യയശീലക്കാരിയുമാണ്. ശാന്ത സ്വഭാവിയും കഠിനാധ്വാനശീലയുമായ ഒരു മരുമകളുണ്ടായതിൽ സന്തുഷ്ടയുമാണ്. സമാധാനമായും സുഖമായും ജീവിക്കുന്നതിൽ നിന്നും അവരെ അലോസരപ്പെടുത്തുവാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വേല ചെയ്യാനാവാത്ത ഒരേ ഒരു വയറ് മാത്രമേ അവർക്ക് പോറ്റേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവാന്റെ പിതാവിന്റെ. അയാൾ വയസ്സിനും ക്യാൻസർ രോഗിയുമായിരുന്നു. അയാൾ സ്റ്റോവിന്റെ മുകളിലുള്ള തട്ടിൽ ഏഴു കൊല്ലമായി കിടപ്പിലാണ്. ഇവാന് വേണ്ടതെല്ലാം ഉണ്ട്. മൂന്ന് കുതിരകൾ, ഒരു കുതിരക്കുട്ടി, ഒരു പശുവും അതിന്റെ കിടാവും, പതിനഞ്ചോളം ആടും. വയലിലെ ജോലിക്ക് പുറമെ വീട്ടിൽ ഉള്ളവർക്കെല്ലാം വേണ്ട വസ്ത്രങ്ങളും സ്ത്രീകൾ ഉണ്ടാക്കും.
ആണുങ്ങൾ നിലമുഴുത് കൃഷി ചെയ്യും. അവർക്ക് അവരുടെ ആവശ്യത്തിനുള്ള ധാന്യം സ്വന്തമായി കൃഷിയിടത്തിൽ നിന്നും കിട്ടും. അത് ഒരു വിളവെടുപ്പ് മുതൽ അടുത്ത വിളവെടുപ്പ് വരെ കാണും. നികുതി കൊടുക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കും അവർ ധാരാളം ഓട്സ് വിൽക്കും. അങ്ങനെ ഇവാൻ കുടുംബത്തിന് അല്ലലില്ലാതെ തന്നെ കഴിയാമായിരുന്നു, അയൽക്കാരുമായി കുടിപ്പക ഉണ്ടായിരുന്നില്ല എങ്കിൽ. അടുത്ത വീട്ടിൽ താമസിക്കുന്നത് ഗോർഡീവ് ഇവാനോവിന്റെ മകൻ ലിംപിംഗ് ഗബ്രിയേൽ ആണ്. വയസ്സൻ ഗോർഡീവ് ജീവിച്ചിരുന്ന കാലം വരെ ഇവാന്റെ പിതാവിനും വീട്ടുകാര്യങ്ങൾ അന്വേഷിക്കാൻ കഴിഞ്ഞിരുന്നു. ആ വീടുകളിലെ സ്ത്രീകൾക്ക് അരിയോ വല്ല പാത്രങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ അവർ അന്യോന്യം കൊടുക്കുകയും വാങ്ങുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ വല്ല ചാക്കോ കൃഷിപ്പണി ആയുധങ്ങളോ പെട്ടെന്ന് ആവശ്യമുണ്ടായാൽ പുരുഷന്മാരും പരസ്പരം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുമായിരുന്നു. സാധാരണ അയൽക്കാർ ജീവിക്കുന്നത് പോലെ തന്നെ കൊടുത്തും വാങ്ങിയും സഹായിച്ചുമാണ് അവർ കഴിഞ്ഞിരുന്നത്. ഒരു കന്നുകുട്ടി തെറ്റിത്തെറിച്ച് അയലത്തെ കളത്തിലേക്ക് കടന്നാൽ അതിനെ ആട്ടിവിട്ടിട്ട് പറയും, അതിനെ അങ്ങനെ വിടല്ലേ, കളത്തിൽ ധാന്യം കിടക്കുന്നു. കളപ്പുരയും പടിയും അടച്ചുപൂട്ടുകയോ അയൽക്കാരുടെ സാധനങ്ങൾ ഒളിച്ചു വെക്കുകയോ അയൽക്കാരുടെ കുറ്റവും കുറവും പറയുകയോ ഒന്നും അവർ തമ്മിൽ ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, ആ വിധ കാര്യങ്ങൾ അവരുടെ ചിന്തയിൽ അന്നെങ്ങും നിഴൽ വീശിയിരുന്നുമില്ല. അങ്ങനെയായിരുന്നു അപ്പന്മാരുടെ കാലം. മക്കൾ കുടുംബനാഥന്മാരായി വന്നപ്പോൾ മട്ടെല്ലാം മാറി. അതെല്ലാം ആരംഭിച്ചത് വെറുമൊരു നിസ്സാര കാര്യത്തെ ചുറ്റിപ്പറ്റിയാണ്. ഇവാന്റെ മരുമകൾക്ക് ഒരു പിടക്കോഴി ഉണ്ടായിരുന്നു. അത് മുൻകൂട്ടി മുട്ടയിടാൻ തുടങ്ങി. ഈസ്റ്ററിന് വേണ്ടി അവൾ അതെല്ലാം ശേഖരിച്ചു പോന്നു. എല്ലാ ദിവസവും അവൾ വണ്ടിപ്പുരയിൽ ചെന്ന് നോക്കും. അവിടെ വണ്ടിക്കുള്ളിൽ ദിവസവും ഓരോ മുട്ടയുണ്ടാവുകയും ചെയ്യും. ഒരു ദിവസം ഒരുപക്ഷെ പിള്ളേർ പേടിപ്പിച്ചിട്ടാകാം ആ പിടക്കോഴി വേലിക്കപ്പുറത്തേക്ക് പറന്നുപോയി. അത് അയൽക്കാരുടെ കളത്തിലാണ് ചെന്നത്. അവിടെ ഇരുന്ന് അത് മുട്ടയിട്ടു. അവൾ കോഴി കൊക്കുന്നതും കേട്ടു. ഉടനെ അവൾ പോയില്ല. എനിക്കിപ്പോ സമയമില്ല, ഞായറാഴ്ച ഒരുങ്ങണം, പിന്നെ പോയെടുക്കാം എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടർന്നു. വൈകുന്നേരം അവൾ വണ്ടിപ്പുരയിൽ ചെന്ന് നോക്കി. അവിടെ മുട്ട ഉണ്ടായിരുന്നില്ല. അവളുടെ അമ്മായി അമ്മയോടും ഭർതൃ സഹോദരനോടും മുട്ട എടുത്തോ എന്ന് അന്വേഷിച്ചു. അവർ എടുത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ അവളുടെ ഏറ്റവും ഇളയ അനുജനായ താറാസ് പറഞ്ഞു, നിങ്ങളുടെ ബിഡ്ഡി അയലത്തെ കളത്തിലാണ് മുട്ടയിട്ടത്. അത് കൊക്കിയതും അവിടെ തന്നെയാണ്. അതിനുശേഷം വേലിക്കിപ്പുറത്തേക്ക് പറന്നു വരികയായിരുന്നു. ആ സ്ത്രീ ചെന്ന് കോഴിയെ നോക്കി. അവിടെ മറ്റു കോഴികളോടൊപ്പം അതുമുണ്ട്. അത് കണ്ണടച്ചുറങ്ങുകയാണ്. അവൾ കോഴിയോട് തന്നെ ചോദിച്ച് എവിടെയാണെന്നറിയാമെന്നാഗ്രഹിക്കുന്നത് പോലെ തോന്നും അത് കണ്ടാൽ.
പിന്നീട് അവൾ അയൽപക്കത്തേക്ക് ചെന്നു. ഗബ്രിയേലിന്റെ അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. എന്ത് വേണം? അവൾ തിരക്കി. അമ്മുമ്മേ, ഇന്ന് രാവിലെ എന്റെ കോഴി ഇങ്ങോട്ട് പറന്നു വന്നു. അതിവിടെ മുട്ടയിട്ടില്ലേ? ഞങ്ങൾ അതൊന്നും കണ്ടില്ല. ദൈവത്തിന് സ്തുതി. ഞങ്ങളുടെ പിടക്കോഴികളും മുട്ടയിട്ട് തുടങ്ങി. ഞങ്ങൾ ഞങ്ങളുടെ മുട്ടകളെ എടുക്കാറുള്ളൂ. മറ്റുള്ളവരുടേത് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ മറ്റുള്ളവരുടെ കളത്തിൽ മുട്ട നോക്കി പോകത്തില്ല പെണ്ണെ. ആ ചെറുപ്പക്കാരിക്ക് ദേഷ്യം വന്നു. അവൾക്ക് പറയാവുന്നതിൽ കൂടുതൽ അവൾ പറയുകയും ചെയ്തു. അയൽക്കാരിയും ഒട്ടുവിട്ടില്ല. മുതലും ഇരട്ടി പലിശയും വെച്ച് അവരും തിരിച്ചു കൊടുത്തു. ആ സ്ത്രീകൾ അന്യോന്യം ചീത്ത വിളി ആരംഭിച്ചു. വെള്ളമെടുക്കാൻ പോയ ഇവാന്റെ ഭാര്യ യാദൃശികമായി അതുവഴി വന്നു. അവരും കൂടി. ഗബ്രിയേലിന്റെ ഭാര്യ ഓടിച്ചെന്നു. ആ ചെറുപ്പക്കാരിയുടെ നേർക്ക് സംഭവിച്ചതും ഒരിക്കലും സംഭവിക്കാത്തതുമായ ആക്ഷേപങ്ങൾ വിളിച്ചു പറഞ്ഞു. അതോടുകൂടെ കൂട്ട വഴക്കും ബഹളവും ആരംഭിച്ചു. എല്ലാ പേരും തൊള്ള വെച്ച് വിളിച്ചു കൂവി. എല്ലാ ചീത്തയും എല്ലാ പേരും തോന്നിയതുപോലെ ഒന്നിന് രണ്ടും രണ്ടിന് മൂന്നും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു. പറയാവുന്നതും ഒരിക്കലും പറയാൻ പാടില്ലാത്തതുമെല്ലാം അവർ അന്യോന്യം പറഞ്ഞു. നിങ്ങളുടെ വെള്ളം കോരുന്ന കഴയെടുക്കടി, ഗബ്രിയേലിന്റെ ഭാര്യ പറഞ്ഞു. അവർ കഴയ്ക്ക് പിടിയായി. വെള്ളം അവിടൊക്കെ വീണ് തളം കെട്ടി. അവർ അന്യോന്യം പിടിയും വലിയും തുടങ്ങി. ഗബ്രിയേൽ വയലിൽ നിന്ന് മടങ്ങി വരുന്ന സമയമായിരുന്നു. അയാളുടെ ഭാര്യയോടൊപ്പം അയാളും ചേർന്നു. അതോടെ ഇവാനും മക്കളും ഓടിയെത്തി. മറ്റുള്ളവരോടൊപ്പം അവരും കൂടി. ഇവാൻ നല്ല ശക്തനായിരുന്നു. അവൻ അവരെയെല്ലാം നാല് വഴിക്ക് പായിച്ചു. ഗബ്രിയേലിന്റെ താടി പിടിച്ചു വലിക്കുകയും ചെയ്തു. അയാളുടെ താടി രോമം പറഞ്ഞു പോയി. എന്താണ് സംഗതി എന്നറിയാൻ ആളുകൾ ഓടിക്കൂടി. പ്രയാസപ്പെട്ട് തമ്മിലടിച്ചവരെ പിടിച്ചു മാറ്റി. ഇങ്ങനെയാണ് ആ വഴക്ക് ആരംഭിച്ചത്. ഇവാൻ വലിച്ചു പിഴുത താടി രോമങ്ങൾ ഒരു കടലാസിൽ ചുരുട്ടിയെടുത്തുകൊണ്ട് ഗബ്രിയേൽ ഡിസ്ട്രിക്ട് കോടതിയിൽ പോയി കേസ് കൊടുത്തു. ഞാൻ താടി വളർത്തിയത് ആ മസൂരിക്കലക്കാരന് വലിച്ചു പിഴാനല്ല, അവൻ പറഞ്ഞു. അവന്റെ ഭാര്യ അയൽക്കാരോടെല്ലാം പറഞ്ഞു. അവർ ഇവാനെ ശിക്ഷിപ്പിച്ച് സൈബീരിയയിലേക്ക് അയക്കുമെന്ന്. അങ്ങനെ കുടിപ്പക വർദ്ധിച്ചു. ആ വയസ്സൻ സ്റ്റോവിന്റെ മുകളിലുള്ള തട്ടിൽ കിടന്നുകൊണ്ട് ആദ്യം മുതൽ തന്നെ സമാധാനത്തിനു വേണ്ടി അവരെ പ്രേരിപ്പിച്ചു. എന്നാൽ അവരതൊന്നും ചെവിക്കൊണ്ടില്ല. അയാൾ പറഞ്ഞു, നിങ്ങൾ കൊള്ളരുതാത്ത പ്രവൃത്തികളുടെ പുറകെയാണ് പോകുന്നത് കുഞ്ഞുങ്ങളെ. നിങ്ങൾ തീരെ നിസ്സാര കാര്യത്തിനാണ് വഴക്കിടുന്നത്. നിങ്ങൾ ചിന്തിക്കിൻ, ഇതെല്ലാം ആരംഭിച്ചത് ഒരു മുട്ടയെ ചൊല്ലിയല്ലേ? കുട്ടികൾ ആരെങ്കിലും ഒരുപക്ഷെ അത് എടുത്തുകൊണ്ട് പോയിരിക്കും. അത് കൊണ്ടെന്ത് വരാനാണ്? ഒരു മുട്ടയ്ക്ക് എന്ത് വിലയുണ്ട്? ദൈവം എല്ലാ പേർക്കും വേണ്ടത്ര കൊടുക്കുന്നു. ഒരു സമയം നിങ്ങളുടെ അയൽക്കാർ തീരെ ദയയില്ലാതെ സംസാരിച്ചുവെന്ന് തന്നെ ഇരിക്കട്ടെ, എന്നാലോ അത് തിരുത്തണം, അത്രമാത്രം. അത് തെറ്റായിപ്പോയെന്ന് അവരെ മനസ്സിലാക്കണം. ഒരു വഴക്ക് തന്നെ ഉണ്ടായി എന്നിരിക്കട്ടെ, അങ്ങനെയെല്ലാം സംഭവിക്കാം. നാമെല്ലാം പാപികളാണ്. എന്നാൽ അതെല്ലാം പൊറുക്കണം.
അവയെല്ലാം തീരുകയും തീർക്കുകയും വേണം. സമാധാനമാകണം. അവയെല്ലാം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അതല്ല, നിന്റെ കോപത്തിന് ശക്തി കൂട്ടുകയാണെങ്കിൽ അത് നിനക്ക് തന്നെയാണ് ദോഷം ചെയ്യുന്നത്. ആ ചെറുപ്പക്കാർ ആ വയസ്സിന്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. അയാളുടെ സംസാരം വെറും വീൺ വാക്കുകളായി അവർ തള്ളിക്കളഞ്ഞു. ഇവാൻ അയൽക്കാരന്റെ മുമ്പിൽ താഴാൻ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവന്റെ താടിക്ക് പിടിച്ചില്ല. അവന്റെ മുടി അവൻ തന്നെ വലിച്ചു പറിച്ചതാണ്. എന്നാൽ അവന്റെ മകൻ എന്റെ ഷർട്ട് വലിച്ചു കീറി. ദേ നോക്ക്. ഇവാനും കോടതിയിൽ പോയി. നിയമസമാധാന കോടതിയിലും ജില്ലാ കോടതിയിലും കേസുകൾ വിചാരണ ചെയ്തു. ഈ കേസ് നടക്കുന്ന കാലത്ത് തന്നെ ഗബ്രിയലിന്റെ വണ്ടിച്ചക്രത്തിന്റെ ചാവി കാണാതെ പോയി. ഇവാന്റെ മകനാണ് മോഷ്ടിച്ചതെന്ന് ഗബ്രിയലിന്റെ വീട്ടിലെ സ്ത്രീകൾ പറഞ്ഞു. ജനാലയുടെ അടുത്തൂടെ വണ്ടിയുടെ സമീപത്തേക്ക് അവൻ പോകുന്നത് ഞങ്ങൾ കണ്ടു. അയൽക്കാർ പറയുന്നു, അവൻ ആ നായ്ക്കുഴിയുടെ അടുത്തു നിന്നുകൊണ്ട് ജന്മിക്കിത് കൊടുക്കുന്നത് കണ്ടുവെന്ന്. അങ്ങനെ അതിനും അവർ കോടതിയിൽ കയറി. വീട്ടിൽ ഒരു ചീത്തവിളിയോ വക്കാണമോ ഇല്ലാത്ത ദിവസങ്ങൾ കുറഞ്ഞു. കുട്ടികളും അന്യോന്യം തെറിയും ചീത്തയും പറഞ്ഞു തുടങ്ങി. പ്രായമായവരിൽ നിന്നും കണ്ടു കേട്ടുമാണ് അവർ അത് പഠിച്ചത്. സ്ത്രീകൾ നദിക്കരയിൽ മുണ്ടലക്കാൻ പോകും. അവർ അവിടെ വെച്ച് കണ്ടുമുട്ടിയാൽ പിന്നെ മുണ്ടലക്കലല്ല, നാവലക്കലാണ് നടക്കുന്നത്. ഓരോ വാക്കും പുഴുത്ത ചീത്തയായിരിക്കും. ആദ്യകാലത്തൊക്കെ ആ കർഷകർ അന്യോന്യം ആക്ഷേപിച്ചതേയുള്ളൂ. പിന്നീട് ആ സ്ഥിതി മാറി. കണ്ണിൽ കണ്ടതും കൈയെത്തുന്നതും മനഃപൂർവ്വം എടുത്തുകൊണ്ട് പോകാനും ഒളിക്കാനും ഒക്കെ തുടങ്ങി. കുട്ടികളും ആ മാതൃക സ്വീകരിച്ചു. ഗ്രാമകോടതിയിലും ജില്ലാ കോടതിയിലും ഇവാനും ഗബ്രിയലും തമ്മിൽ കേസു പറയലാണ്. അവസാനം ഇവരുടെ കേസുകൾ കൊണ്ട് ജഡ്ജിമാർ തന്നെ കുഴഞ്ഞു. ഗബ്രിയേൽ ഇവാനെ പിഴ ശിക്ഷിപ്പിച്ചു. പിഴ അടയ്ക്കാതിരുന്നാൽ ജയിലിൽ പോകണം. അതിനുശേഷം ഇവാൻ ഗബ്രിയേലിന്റെ പേരിലും അത് തന്നെ നേടി. കോപവും പകവീട്ടലും വർദ്ധിച്ചു. പട്ടികൾ തമ്മിൽ കടികൂടുമ്പോൾ സമയം ദീർഘിക്കുന്തോറും രോഷവും കടിപിടിയും വർദ്ധിക്കും. അതുപോലെ തന്നെയാണ് ഇവരുടെ കാര്യത്തിലും സംഭവിച്ചിരുന്നത്. നിങ്ങൾ ഒന്നിനെ അടിക്കും കടിവിടുന്നതിനു വേണ്ടി. എന്നാൽ അത് വിചാരിക്കും എതിരാളി കടിച്ചതാണെന്ന്. അതിന്റെ ഫലം കൂടുതൽ രോഷത്തോടെ വീണ്ടും കടിക്കുക എന്നതാണ്. അതുവിധം തന്നെയായിരുന്നു ഈ കൃഷിക്കാരും. അവർ വീണ്ടും കോടതി കയറി. ആർക്കെങ്കിലും ഒരാൾക്ക് ജയിലോ പിഴയോ ശിക്ഷയോ കിട്ടും. ഇത് പരസ്പരമുള്ള എതിർപ്പും കോപവും വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അല്പം ക്ഷമിക്ക്, അവർ പറയും, ഇതിന് നിന്നെ കാണിച്ചു തരാം. ഇതുവിധം ആറു വർഷങ്ങൾ കടന്നുപോയി. ആ സ്റ്റോവിന്റെ മുകളിൽ കിടന്നുകൊണ്ട് ആ വയസ്സൻ മാത്രം പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ ഈ തിരിച്ചു കൊടുപ്പുകളൊക്കെ നിർത്തിൻ. നിങ്ങൾക്ക് നന്മ വരണമെങ്കിൽ ഈ വിരോധം വെച്ചു പുലർത്താതിരിക്കിൻ. എത്ര കണ്ട് വിരോധം നിങ്ങൾ വച്ചു പുലർത്തുന്നുവോ അത്ര കണ്ട് നാശവും ഉണ്ടായിരിക്കും. ഇതൊന്നും അവർ കേട്ടതേയില്ല. ഒടുവിൽ അത് സംഭവിച്ചു.
ഏഴാമത്തെ വർഷത്തിലാണ് അതുണ്ടായത്. അതും ഒരു വിവാഹ സ്ഥലത്ത് വെച്ച്. ഗബ്രിയേൽ ഒരു കുതിരയെ മോഷ്ടിച്ചപ്പോൾ തൊണ്ടിയോടുകൂടി അവനെ പിടിച്ചുവെന്ന് ഇവാന്റെ മരുമകൾ പരസ്യമായി വിളിച്ചു പറഞ്ഞ് ആക്ഷേപിച്ചു. ഗബ്രിയേൽ രോഷം കൊണ്ട് മതിമറന്നുപോയി. അവന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൻ അവളെ അടിച്ചു. അതിന്റെ ഫലമായി അവൾ ഒരാഴ്ച കിടപ്പിലുമായി. അന്ന് അവൾക്ക് ഗർഭമുണ്ടായിരുന്നു. ഇവാന് വളരെ സന്തോഷമായി. അവന് കേസിന് കനത്തൊരു കാര്യം കിട്ടി. അതെ, ഇപ്പോൾ ഞാൻ അയലത്ത് നിന്നും അവനെ ഒഴിവാക്കും. ഇത്തവണ ഒന്നുകിൽ അവൻ ജയിലിൽ, അല്ലെങ്കിൽ സൈബീരിയയിൽ. അവൻ രക്ഷപ്പെടില്ല. എന്നാൽ ഇവാന്റെ ഈ ആഗ്രഹം ഫലിച്ചില്ല. മജിസ്ട്രേറ്റ് കേസ് തള്ളിക്കളഞ്ഞു. ആ സ്ത്രീയെ പരിശോധിച്ചു. അവൾക്ക് മുറിവും ചതവും ഒന്നും ഏറ്റിട്ടില്ല. അവൾക്ക് തകരാറൊന്നും പറ്റിയിരുന്നുമില്ല. ഇവാൻ ക്രമസമാധാന കോടതിയിൽ വീണ്ടും കേസ് കൊടുത്തു. അവിടെ നിന്നും അത് ഡിസ്ട്രിക്ട് കോടതിയിലേക്ക് അയച്ചു. ഇവാൻ കൊണ്ടുപിടിച്ച് ശ്രമിച്ചു. അവിടുത്തെ ഗുമസ്തനും ഹെഡ് ഗുമസ്തനും അവൻ കോഴ കൊടുത്തു. ഒരു ഗ്യാലൻ മദ്യം അവർക്ക് കാഴ്ചവെച്ചു. അങ്ങനെ ഗബ്രിയേലിന് അടിശിക്ഷയും വിധിച്ചു. ക്ലാർക്ക് വിധി വായിച്ചു. കൃഷിക്കാരൻ ഗബ്രിയേൽ ഗോറിയോവിന് ബിർച്ചുവടി കൊണ്ട് കോടതിയിൽ വെച്ച് ഇരുപതടി വിധിച്ചിരിക്കുന്നു. വിധി വായിക്കുന്നത് ഇവാനും കേട്ടു. അതെങ്ങനെയാണ് സ്വീകരിക്കുന്നതെന്നറിയാൻ ഇവാൻ ഗബ്രിയേലിന്റെ മുഖത്തേക്ക് നോക്കി. ഗബ്രിയേലിന്റെ മുഖം കടലാസ് പോലെ വെളുത്തു പോയിരിക്കുന്നു. അവൻ തിരിഞ്ഞ് ഇടനാഴിയിലേക്ക് പോയി കളഞ്ഞു. ഇവാൻ അവനെ പിന്തുടർന്നു, തന്റെ കുതിരയുടെ അടുത്തേക്ക് എന്ന ഭാവത്തിൽ. അപ്പോൾ ഗബ്രിയേൽ പറയുന്നത് അവൻ കേട്ടു. വളരെ നല്ലത്, എന്റെ പുറത്ത് അവൻ അടിപ്പിക്കുന്നു. അതെങ്ങനെ പൊട്ടി എരിഞ്ഞു വേദനിക്കും. എന്നാൽ അവൻ അതിനേക്കാൾ കൂടുതൽ ചിലത് കത്തിപ്പിടിക്കും. ഇത് കേട്ട ഉടൻ തന്നെ ഇവാൻ കോടതിയിലേക്ക് തിരിഞ്ഞോടി. പ്രഭോ, അവൻ എന്റെ വീട് കത്തിച്ചു കളയുമെന്ന് പറയുന്നു. അവൻ പറയുന്നത് കേട്ട സാക്ഷികളുമുണ്ട്. ഗബ്രിയേലിനെ ജഡ്ജി തിരിച്ചു വിളിച്ചു. നീ ഇങ്ങനെ പറഞ്ഞത് ശരിയാണോ? അദ്ദേഹം ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. എന്നെ മുക്കാലിൽ കെട്ടി അടിക്കൂ. അങ്ങേക്ക് അതിന് അധികാരമുണ്ടല്ലോ. ഞാൻ മാത്രമാണ് ദുഃഖിക്കേണ്ടതെന്ന് തോന്നുന്നു, ഞാൻ മര്യാദക്കാരനായതുകൊണ്ട്. അതേസമയം അവൻ എന്തും ഇഷ്ടം പോലെ ചെയ്യാം. ഗബ്രിയേൽ കുറെ കൂടി പറയാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അവനത് കഴിഞ്ഞില്ല. അയാളുടെ ചുണ്ടും താടിയും ആകെ വിറച്ചു. വികാരം കൊണ്ട് നാക്ക് വഴങ്ങിയില്ല. അയാൾ മുഖം തിരിച്ചു കളഞ്ഞു. ഭിത്തിക്ക് അഭിമുഖമായി അവൻ നിന്നു. അവന്റെ നോട്ടം ഉദ്യോഗസ്ഥന്മാരെ പോലും ഭയപ്പെടുത്തി. അവനോ അവന്റെ അയൽക്കാരനോ എന്തെങ്കിലും കുഴപ്പം അവൻ സൃഷ്ടിക്കും, അവർ വിചാരിച്ചു. അപ്പോൾ ആ പ്രായം ചെന്ന ജഡ്ജി പറഞ്ഞു, എന്റെ മനുഷ്യരെ, ഇങ്ങോട്ട് നോക്കിൻ. നിങ്ങൾ നല്ലതിന് നീതിമാന്മാരും പൊരുത്തപ്പെട്ടവരുമായി തീരിൻ. സ്നേഹിത ഗബ്രിയലെ, ഒരു ഗർഭിണിയെ അടിച്ചത് നന്നായോ? ഭാഗ്യത്തിന് അപകടമൊന്നും വന്നു ചേരാതെ കഴിഞ്ഞു. എന്നാൽ നിങ്ങൾ ആലോചിക്കൂ, എന്തെല്ലാം സംഭവിക്കാമായിരുന്നു. അതൊക്കെ ശരിയാണോ? നിങ്ങൾ നല്ലതിന് ഏറ്റുപറയുകയും മാപ്പ് ചോദിക്കുകയും ചെയ്യൂ.
അയാൾ മാപ്പ് തരും. നമുക്ക് ശിക്ഷ ഭേദപ്പെടുത്താം. ക്ലാർക്ക് ആ വാക്കുകൾ കേട്ടു. അയാൾ അഭിപ്രായപ്പെട്ടു, നൂറ്റി പതിനേഴാം വകുപ്പ് അനുസരിച്ച് അത് അസാധ്യമാണ്. കക്ഷികൾ തമ്മിൽ തീരുമാനത്തിൽ എത്തിച്ചേരാതിരിക്കുകയും കോടതി ഒരു വിധി കൽപ്പിക്കുകയും ചെയ്താൽ ആ വിധി നടപ്പിലാക്കണം. ക്ലാർക്കിന്റെ അഭിപ്രായം ജഡ്ജി ശ്രദ്ധിച്ചില്ല. നിങ്ങളുടെ നാവ് അടക്കി വെക്കൂ സ്നേഹിത, അദ്ദേഹം പറഞ്ഞു. എല്ലാ നിയമങ്ങളിലും വെച്ച് ഏറ്റവും പ്രഥമവും പ്രധാനവുമായിട്ടുള്ളതാണ് ദൈവത്തെ അനുസരിക്കുക എന്നത്. അദ്ദേഹം സമാധാനത്തെ ആഗ്രഹിക്കുന്നു. ആ കൃഷിക്കാരനെ വീണ്ടും അനുരഞ്ജിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. എന്നാൽ അദ്ദേഹത്തിന് അതിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. ഗബ്രിയേൽ അദ്ദേഹം പറയുന്നതൊന്നും ശ്രദ്ധിക്കാൻ കൂട്ടാക്കിയില്ല. അടുത്ത വർഷം എനിക്ക് അമ്പത് തികയും, അവൻ പറഞ്ഞു. എനിക്ക് വിവാഹിതനായ ഒരു മകനുണ്ട്. എന്റെ ജീവിതത്തിൽ ഒരിക്കലും ആരുടെയും അടിശിക്ഷ എനിക്ക് കൊള്ളേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ആ മസൂരി പിടിച്ചവന്റെ, ആ ഇവാന്റെ അടുത്ത് ചെന്ന് മാപ്പ് അപേക്ഷിക്കണമെന്നോ? ഇല്ല, ഞാൻ വേണ്ടതിലേറെ. ഇവാൻ എന്നെ ഓർമ്മയുണ്ടാവും. അവന് തുടർന്ന് പറയാൻ കഴിഞ്ഞില്ല. വാക്കുകൾ അവന്റെ തൊണ്ടയിൽ ഇടറി. അവൻ വെളിയിലേക്ക് തിരിഞ്ഞു നടന്നു കളഞ്ഞു. അപ്പോ ഒരൊറ്റ കോഴിമുട്ട ഒരു രണ്ടു മൂന്ന് പേജ് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം തുടരും, അല്ലെങ്കിൽ വീഡിയോ കുറച്ച് അധികം നീണ്ടു പോവും. അപ്പൊ ഇത്രയും കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് വളരെ കുറച്ച് ആളുകളെ ഞാൻ വായിക്കുന്നത് കേൾക്കുന്നുള്ളൂ യൂട്യൂബില്. എന്നിരുന്നാലും അതില് വയസ്സായ അമ്മമാരുണ്ട്. കയ്യിൽ വായനശീലം ഉണ്ടായിരുന്ന അമ്മമാര് കയ്യിൽ ബുക്ക് പിടിക്കാൻ ഇപ്പൊ അവർക്ക് പറ്റുന്നില്ല. കണ്ണിന്റെ കാഴ്ച കുറവായതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അവരെല്ലാരും ഇടയ്ക്ക് എന്നെ കാണുമ്പോഴോ ഫോണിലൂടെയോ എന്നോട് പറയാറുണ്ട്, മായ ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്, എപ്പോഴും ഞങ്ങൾ കേൾക്കാറുണ്ട് മായ വായിക്കുന്നത്, തുടരണം എന്ന് എന്നോട് പറയാറുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും എനിക്ക് കിട്ടിയ അംഗീകാരവും അതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും വായന തുടരുന്നതാണ്. എല്ലാവരോടും നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് ഞാൻ പിരിയുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.